ആപത്സു മഗ്നസ്മരണം ത്വദീയം കരോമി ദുർഗേ കരുണാർണവേശി നൈതച്ഛടത്വം മമ ഭാവയേഥ ക്ഷുധാ തൃഷാർത്താ ജനനീം സ്മരന്തി. ഒരാൾ കുറച്ച് ദിവസം മുമ്പേ എഴുതി ചോദിച്ചതാണ്, ലളിതാ പരമേശ്വരിയും ദുർഗാ പരമേശ്വരിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. ഇത് വളരെ ഗഹനമായ ചോദ്യമാണ്. അതറിയണമെങ്കിൽ അതിലെ പുരാണ കഥാസങ്കേതവും മന്ത്രസങ്കേതം, തന്ത്രസങ്കേതം, ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. നാം ഉദ്ദേശിക്കുന്നത് മാതിരി അനായാസം പറയാൻ പറ്റുന്ന വിഷയമല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ മന്ത്രവും തന്ത്രവും ഒക്കെ വ്യത്യാസമാണ്. അപ്പോൾ ഏതായിരുന്നാലും കഥ നോക്കുകയാണെങ്കിൽ ദുർഗമനെന്ന് പേരായ അസുരനെ നിഗ്രഹിക്കുവാൻ വേണ്ടി, അതായത് അസുരനെ നിഗ്രഹിച്ച് ലോകത്ത് ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി അവതരിച്ച മൂർത്തിയാണ് ദുർഗ. അതേപോലെ ഭണ്ഡാസുരനെ നിഗ്രഹിച്ച് ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി അവതരിച്ച ദേവതയാണ് ലളിതാ പരമേശ്വരി. അപ്പോൾ കഥാപരമായിട്ട് രണ്ടും രണ്ട് സന്ദർഭമാണ്. പിന്നെ അതിൻ്റെ തന്ത്രസങ്കേതം നോക്കാം. വൈദികമായിട്ട് അംഗീകരിക്കപ്പെട്ട ഒരു ദൈവിക കല ദുർഗയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ദുർഗയ്ക്ക് മാത്രമേ വൈദിക സൂക്തമുള്ളൂ, മറ്റൊരു ദേവതയ്ക്കുമില്ല, കാളിക്കോ ലളിതയ്ക്കോ ഇല്ല. കാളിയുടെ ഇഷ്ടസൂക്തം എന്ന് പറഞ്ഞ് ഒരു സൂക്തം കണിപ്പയ്യറിൻ്റെ പൂജാ പദ്ധതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് കാളി സൂക്തമല്ല. പക്ഷെ ദുർഗയ്ക്ക് സൂക്തമുണ്ട്. ജാതവേദസേ സുനവാമ സോമ മത മരാതീയതോ നിദഹാതി വേദ എന്ന് തൊട്ട് ദുർഗാം ദേവീം ശരണമഹം പ്രപദ്യേ സുതരസിതരസേ നമഃ എന്നിങ്ങനെ പഞ്ചദുർഗം എന്ന് പറയും. അതിന് 5 സൂക്തങ്ങളുണ്ട്. അതിന് പഞ്ചദുർഗം എന്ന് പറയാം.
അപ്പോൾ വൈദിക സംസ്കൃതിയിൽ അംഗീകരിക്കപ്പെട്ട ഒരേ ഒരു മൂർത്തി, ദശമഹാവിദ്യകളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ താന്ത്രികമാണ്. വൈദിക സംസ്കൃതിയുമായി ബന്ധപ്പെട്ട അത് ദുർഗയാണ്. നമ്പൂതിരിമാർ അധികവും പറഞ്ഞു കേൾക്കാറുള്ള എന്താണെന്ന് വെച്ചാൽ, മൂന്ന് സമ്പ്രദായത്തെക്കുറിച്ച് പറയുമ്പോൾ നാമെല്ലാം പറയുക ശൈവം ശാക്തം, ശൈവം വൈഷ്ണവം ശാക്തം എന്നാണ്. എന്നാൽ നമ്പൂതിരിമാർ പറയാറ് ശൈവം വൈഷ്ണവം ദൗർഗം എന്നാണ്. ദേവീ കലകളൊക്കെ അവർ ദുർഗയായിട്ടാണ് പറയപ്പെടുന്നത്. ഭഗവതി സേവ ചെയ്യാൻ അത് ദുർഗയായിട്ടാണ്. അതുകൊണ്ട് ദൗർഗമെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ 9 ദുർഗമാരുണ്ടെന്ന് പറയുന്നുണ്ട്. വനദുർഗ, ജലദുർഗ, ശാന്തിദുർഗ തുടങ്ങി 9 ദുർഗമാരുണ്ട്. ഈ 9 ദുർഗമാരുടെയും പേര് ദയവ് ചെയ്ത് ചോദിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഓർമ്മിച്ച് വെക്കുവാനുള്ള ഒരു വൈഷമ്യം ഇന്ന് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു PSCക്ക് പഠിക്കാൻ വേണ്ടി പഠിച്ചതല്ല, പരീക്ഷ എഴുതാൻ വേണ്ടി പഠിച്ചതല്ല. അതിനാൽ ആവശ്യക്കാർ അതിനനുസരിച്ച പുസ്തകങ്ങൾ പരിശോധിച്ച് മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഏതായിരുന്നാലും ദുർഗയ്ക്ക് ഭേദങ്ങളുണ്ട്, അതായത് മൂർത്തി ഭേദങ്ങളുണ്ട് എന്നർത്ഥം. പിന്നെ ഈ മൂർത്തി ഭേദങ്ങൾക്കുള്ളിൽ തന്നെ മഹാദുർഗയായിട്ട് പറയുന്നത് ചണ്ഡികാ പരമേശ്വരിയാണ്. അതുകൊണ്ട് ചണ്ഡികാ പരമേശ്വരിയെക്കുറിക്കുന്നതായ ദേവീ മഹാത്മ്യം എന്ന കൃതി, അതിൻ്റെ മറ്റൊരു പേര് ദുർഗാ സപ്തശതി എന്നാണ്. അതിൽ 700 ശ്ലോകങ്ങളാണുള്ളത്. വൈഷ്ണവന്മാർ എപ്രകാരമാണോ ഭഗവത്ഗീത കയ്യിൽ വെക്കുന്നത്, അതേപോലെ ശാക്തേയന്മാർ എപ്പോഴും കയ്യിൽ വെച്ചിരുന്ന പുസ്തകമായിരുന്നു ദുർഗാ സപ്തശതി. ഭഗവത്ഗീതയിലും 700 ശ്ലോകമാണുള്ളത്, ദുർഗാ സപ്തശതിയിലും 700 ശ്ലോകമാണുള്ളത്. ആ ദുർഗാ സപ്തശതിയാവട്ടെ ദുർഗയുടേതല്ല, ചണ്ഡിക മഹാദുർഗയുടേതാണ്. ആ ദുർഗയാവട്ടെ വിദ്യാപ്രധാന സമയേ ശരദിന്ദു ശുഭ്രാം ലക്ഷ്മീപ്രധാന സമയേ നവവിദ്രുമാഭാം നിശ്ശേഷി വൈരി നിലയേപി തമാലനീതാം ദുർഗാം സദാ ശരണമഹം പ്രപദ്യേ എന്നാണ്. 3 ഭാവങ്ങൾ ചേർന്നാണ്: സരസ്വതി, ലക്ഷ്മി, കാളി.
അതായത് വിദ്യാപ്രധാന സമയത്ത് ദേവി സരസ്വതി രൂപത്തിലായിരിക്കും. ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന സമയത്ത് ദേവി മഹാലക്ഷ്മി രൂപത്തിലായിരിക്കും. ശത്രുസംഹാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദേവി കാളിയുടെ രൂപത്തിലായിരിക്കും. അപ്പോൾ ഈ മൂന്ന് ഭാവങ്ങളും അതിൽ പരികൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇനി അതിൻ്റെ കഥ പറയുകയാണെങ്കിൽ മഹിഷാസുരനെ വധിച്ചതും അതുപോലെ ശുംഭനിശുംഭന്മാരെ വധിച്ചതും ഒക്കെയാണ് ഈ കഥകൾ. അതിലാവട്ടെ അത് ചണ്ഡിക പരമേശ്വരിയാണ്. മാതർമേ മധുകൈടഭഗ്നി മഹിഷപ്രാണാപഹാരോദ്യമേ ഹേലാ നിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃത രക്തബീജതനുജേ നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശുദുരിതം ദുർഗേ നമസ്തേംബികേ. അവിടെയും ദുർഗയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഈ ഒരൊറ്റ ശ്ലോകത്തിൽ തന്നെ ദേവീ മഹാത്മ്യത്തിലെ 700 ശ്ലോകത്തിൻ്റെയും ആന്തരിക സത്ത അതിലുണ്ട്. എല്ലാ കഥകളും അതിലുണ്ട്. ഒറ്റ ശ്ലോകം മാത്രം മതി. അപ്പോൾ മാതർമേ മധുകൈടവന്മാരെ കൊന്നവളാണ്. അതെപ്പോൾ മഹാവിഷ്ണുവിൻ്റെ കർണമലത്തിൽ നിന്നുണ്ടായ മധുകൈടവന്മാർ ബ്രഹ്മാവിനെ ആക്രമിക്കാൻ പോയപ്പോൾ ബ്രഹ്മാവിൻ്റെ പ്രാർത്ഥനയാൽ മഹാവിഷ്ണു ഉണർന്ന് മധുകൈടവന്മാരെ വധിച്ചു. അവിടെ ഒരു ദേവിയുടെ പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ദേവി മധുകൈടഭഗ്നിയായി. മഹിഷപ്രാണാപഹാരോദ്യമേ, മഹിഷാസുരൻ്റെ പ്രാണനെടുത്തു. പിന്നീട് ധൂമ്രലോചനനെ കൊന്നു, ചണ്ഡമുണ്ടന്മാരെ കൊന്നു, രക്തബീജനെ കൊന്നു, നിശുംഭനെ വധിച്ചു, ശുംഭനെയും വധിച്ചു. അങ്ങനെയുള്ള ദേവി. അപ്പോൾ ഇതാണ് അതിൻ്റെ കഥാസന്ദർഭം. ഇതാവട്ടെ ചണ്ഡിക പരമേശ്വരിയെ കുറിക്കുന്നതാണ്. അതിൻ്റെ മന്ത്രമാവട്ടെ നവാക്ഷരി മന്ത്രമാണ്.
സാധാരണ ദുർഗയ്ക്കാണെങ്കിൽ മായാബീജം ചേർത്ത് ദുർഗയുടെ മന്ത്രമാണ് പറയാറ്. എന്നാൽ ഇതിനാവട്ടെ നവാക്ഷരി മന്ത്രമാണ് ഉപയോഗിക്കുന്നത്. ആ ചാമുണ്ടയുടെ മന്ത്രം ആണ് ഉപയോഗിക്കുന്നത്. ഈ ചാമുണ്ടയും ചണ്ഡികയും ഒന്നല്ല, മന്ത്രം ഒന്നാണെങ്കിലും ഒന്നല്ല. കാരണം ചാമുണ്ടയുടെ വാഹനം നത്താണ്, ചണ്ഡികാ പരമേശ്വരിയുടെ വാഹനം സിംഹമാണ്. അപ്പോൾ തന്നെ വ്യത്യാസമുണ്ട്. അവിടെ ചണ്ഡികാ പരമേശ്വരി എന്ന് പറഞ്ഞാൽ പരാഭട്ടാരികയായിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ചാമുണ്ടയുടെ അതേ മന്ത്രം തന്നെയാണ് ചണ്ഡികാ പരമേശ്വരി ഉപയോഗിക്കുന്നത്. എങ്കിൽ പോലും ആ ചാമുണ്ട എന്ന് പറഞ്ഞാൽ സപ്തമാതൃക്കളിൽ ഒരാളാണ്. വേണമെങ്കിൽ അഷ്ടമാതൃക്കളിൽ എന്ന് പറയാം. എന്തായിരുന്നാലും അതിൽ പ്രധാനപ്പെട്ടവളാണ് ചാമുണ്ട. എന്നാൽ ചണ്ഡി അതല്ല. അവരെല്ലാം ആധിപത്യം സ്ഥാപിക്കുന്ന ചണ്ഡിയാ പരമേശ്വരിയാണ്. അതായത് പരാവട്ടാരിയാണ്. ആ പരാവട്ടാരിയായിരിക്കുന്ന ചണ്ഡികാദേവി ഭൈരവൻ്റെ ധർമ്മപത്നിയാണ്, ഭൈരവപത്നിയാണ്. അത്തരത്തിൽ ഭൈരവനും ഭൈരവിയും എന്ന ആ ഭാവത്തിലാണ് ഇവിടെ ദുർഗാ പരമേശ്വരിയെ നാം ആരാധിക്കുന്നത്. എന്നാൽ ലളിതാ പരമേശ്വരിയാവട്ടെ അതിൻ്റെ അധിഷ്ഠാന ചക്രം ശ്രീചക്രമാണ്. അവിടെ നവാവരണ പൂജ ചെയ്യുന്നു. ഭണ്ഡാസുരനെ വധിച്ച ഒരു കഥയാണുള്ളത്. അതായത് കാമദേവൻ്റെ ഭസ്മത്തിൽ നിന്ന്, അതായത് ശിവൻ കാമദേവനെ ദഹിപ്പിച്ച ശേഷം കാമദേവൻ്റെ ചിതാഭസ്മത്തിൽ നിന്ന് ഒരസുരനുണ്ടായെന്നും ആ അസുരനാണ് ഭണ്ഡാസുരൻ. ആ ഭണ്ഡാസുരനെ വധിക്കുവാൻ വേണ്ടി ദേവി അഭൗമ സൗന്ദര്യ രൂപിണിയായിട്ട് അവതരിച്ചു ദേവന്മാരുടെ പ്രാർത്ഥന കൊണ്ട്. അതാണ് ചിദഗ്നികുണ്ഡസംഭൂത എന്ന് പറയുന്നത്. ചിദഗ്നികുണ്ഡത്തിൽ നിന്നും ഉണ്ടായി ദേവകാര്യ സമുദ്യത, അങ്ങനെ ദേവന്മാരുടെ കാര്യത്തിന് വേണ്ടി ഉണ്ടായി. ആ അഭൗമ സൗന്ദര്യവതിയായിരിക്കുന്ന ഈ ലളിതാ പരമേശ്വരിക്ക് ആരാണ് ഭർത്താവ് എന്ന് ചിന്തിച്ചപ്പോൾ എല്ലാവർക്കും ഒറ്റ ഉത്തരമേ ഉള്ളായിരുന്നു, ശിവന് മാത്രമേ ഈ ദേവിയുടെ ഭർത്താവ് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അവിടെ ഒരു പ്രശ്നം, ഇത്രയും സൗന്ദര്യവതിയായിരിക്കുന്ന ഈ ദേവിക്ക് പ്രാകൃതനായ ശിവൻ എങ്ങനെ ഭർത്താവായി തീരുമെന്നുള്ളതാണ്.
ഉടനെ ശിവൻ തന്റെ പ്രാകൃതത്വമൊക്കെ നീക്കി സൗന്ദര്യധാമമായി മാറി. കിരീടമൊക്കെ വെച്ച് ആ കിരീടത്തിന് മുകളിൽ ചന്ദ്രക്കലയൊക്കെയായി അങ്ങനെ വളരെയേറെ നാഗരികനായി മാറി. ആ അവസ്ഥയാണ് കാമേശ്വരൻ. അപ്പോൾ ദേവി കാമേശ്വരിയായി, ശിവൻ കാമേശ്വരനുമായി. ഈ ലളിതാ പരമേശ്വരിയുടെ മന്ത്രം മഹാഷോഡശി മന്ത്രത്തിന്റെ മധ്യത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് ലളിതാ അഷ്ടോത്തരശതിയിൽ പറയുന്നു, ശ്രീ ഷോഡശാക്ഷരി മന്ത്ര മധ്യവർത്തി നമോ നമഃ എന്ന് പറയുന്നുണ്ട്. ഷോഡശാക്ഷരി മന്ത്രത്തിന്റെ മധ്യത്തിലാണ് ലളിതാ പരമേശ്വരി ഉള്ളത്, അതായത് ശ്രീവിദ്യ ഉള്ളത്. എന്നാൽ ദുർഗയാവട്ടെ, ദുർഗയും ശ്രീ ഷോഡശാക്ഷരി മന്ത്രത്തിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. ശ്രീ ഷോഡശാക്ഷരിക്കാട്ടെ പ്രത്യേക ദേവതയില്ല, അതുകൊണ്ട് തന്നെ അതിന് പൂജയുമില്ല. പഞ്ചദശി വരെ മാത്രമേ പൂജയുള്ളൂ. അത് ആവട്ടെ സാക്ഷാൽ പരബ്രഹ്മ മഹിഷിയായിരിക്കുന്ന ആ കലയാണ്. അതുകൊണ്ട് പരബ്രഹ്മ മഹിഷിയായതുകൊണ്ട് നമുക്ക് സ്വരൂപസങ്കല്പം ചെയ്യുവാൻ സാധ്യമല്ല ആദിപരാശക്തിയെ. അതുകൊണ്ട് ആ ഷോഡശാക്ഷരി മന്ത്രത്തിന് പ്രത്യേകിച്ച് രൂപമോ ഭാവമോ ഒന്നും തന്നെ ഇല്ലാതെ പൂജാതി ഉപചാരങ്ങളും ഇല്ല. ഒരു സാധകോത്തമന് ജപിക്കാൻ വേണ്ടി മാത്രമുള്ളതാണത്, അതിലപ്പുറം ഒന്നും തന്നെ ഇല്ല. ആ ഷോഡശാക്ഷരി മന്ത്രത്തിൽ തന്നെ ദുർഗയുടെ മന്ത്രവും അടങ്ങിയിരിക്കുന്നുണ്ട്. അതേപോലെ ലളിതാ പരമേശ്വരിയുടെ മന്ത്രവും അടങ്ങിയിരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കഥാസങ്കേതമായും മന്ത്രസങ്കേതമായും തന്ത്രസങ്കേതമായും ഒക്കെ തന്നെ ദുർഗയും ലളിതാ പരമേശ്വരിയും വ്യത്യസ്തപ്പെട്ട് കിടക്കുന്നു.